ഹാളിൽ മല്ലികയും അശ്വിനും ഇരിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിനെ കണ്ട മല്ലിക ഉടനെ എഴുന്നേറ്റ് വന്നു. അശ്വിൻ സിദ്ധാർത്ഥിനെ അപ്പോൾ കണ്ടില്ല. മല്ലികാമ്മേ, എന്താ ഉണ്ടായത്? സിദ്ധാർത്ഥ് പതർച്ചയോടെ ചോദിച്ചു. മല്ലികയുടെ മുഖം വല്ലാതെ വാടിയിരുന്നു. എന്താ ഉണ്ടായതെന്ന് അറിയില്ല മോനെ. നീലിമ മോള് ഇന്ന് നേരം വൈകിയതുകൊണ്ട് ഓഫീസിൽ പോയില്ലായിരുന്നു. വൈകുന്നേരം വെറുതെ ഇരുന്ന് മടുത്തപ്പോ അശ്വിനെ സ്കൂളിൽ ചെന്ന് കൂട്ടിയിട്ട് അവനെയും കൊണ്ട് ടൗണിലൊക്കെ ഒന്ന് കറങ്ങിയിട്ടേ വരുമെന്നും പറഞ്ഞ മോളെവിടുന്ന് പോയത്. സമയം ഒരുപാടും കഴിഞ്ഞിട്ടും വന്നില്ല, മല്ലിക പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് അവർ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരുന്നു. മോള് പുറത്തേക്ക് പോയതുകൊണ്ടാ വൈകുന്നേന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോഴാണ് സ്കൂളിൽ നിന്ന് അശ്വിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി അവന്റെ ക്ലാസ് ടീച്ചർ വിളിക്കുന്നത്. അതുവരെ എന്റെ വിചാരം നീലിമയെ അശ്വിനെ ഒന്നിച്ചുണ്ടെന്നായിരുന്നു. ഞാനാകെ പേടിച്ചുപോയി. അപ്പോൾ മുതൽ നീലിമ മോളെ ഞാൻ വിളിക്കുന്നതാ, കിട്ടുന്നില്ല. എവിടെ പോയെന്നും അറിയില്ല. അശ്വിന്റെ സ്കൂളിലേക്ക് മോള് ചെന്നിട്ടില്ല, മല്ലിക വെപ്രാളത്തോടെ പറഞ്ഞു. നീലിമ വേറെ എവിടെയെങ്കിലും പോയതാണെങ്കിലോ? ഓഫീസിലെ വല്ല ആവശ്യത്തിനും? സിദ്ധാർത്ഥ് വെറുതെ ഒരു സമാധാനത്തിന് എന്ന പോലെ ചോദിച്ചു. ഇല്ല മോനെ, നീലിമ മോള് എന്നോട് പറയാതെ എവിടെയും പോവാറില്ല. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ എങ്ങോട്ടായാലും പറഞ്ഞിട്ടേ പോവൂ. ഫോണിലും കിട്ടാത്തത് കൊണ്ടാണ് എനിക്കിത്ര പേടി. ഇന്നത്തെ കാലമല്ലേ സിദ്ധു മോനെ, മോൾക്ക് എന്തോ ആപത്ത് വന്നിട്ടുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു. ഒന്ന് ചെന്ന് അന്വേഷിക്ക്, മല്ലിക പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു. മല്ലികാമ്മ പേടിക്കണ്ട, നീലിമയ്ക്ക് ഒന്നും സംഭവിക്കില്ല. അവളെ ഞാൻ കൊണ്ടുവരും. ബോഡി ഗാർഡ്സും അവന്റെ മറ്റു ജോലിക്കാരും അവരുടെ വണ്ടികളിൽ പല വഴിക്ക് നീലിമയെ തിരഞ്ഞു. സിദ്ധാർത്ഥ ഫോണെടുത്ത് സൈബർ സെല്ലിൽ പരിചയമുള്ള ആളുകളെ വിളിച്ച് നീലിമയുടെ ഫോൺ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും എടുക്കാൻ ആവശ്യപ്പെട്ടു. ഒരു അസിസ്റ്റന്റിനെ ആ ഡീറ്റെയിൽസ് വാങ്ങാനായി ഏൽപ്പിച്ചു. അവന്റെ മനസ്സെന്നിട്ടും സ്വസ്ഥമായില്ല. അതിനുശേഷം സിദ്ധാർത്ഥ കാറുമെടുത്ത് പുറത്തേക്ക് പോയി ടൗണിൽ പറ്റാവുന്നിടത്തൊക്കെ നീലിമയെ തിരഞ്ഞു. അപ്പോഴേക്കും അവന്റെ അസിസ്റ്റന്റ് അവനെ ഫോൺ ചെയ്തു. സിദ്ധാർത്ഥ ഫോൺ എടുത്തു. Hello sir, phone call details കിട്ടി, അസിസ്റ്റന്റ് പറഞ്ഞു. ഉം. സിദ്ധാർത്ഥൊന്ന് മൂളി. അവൻ കാർ വഴിയിൽ ഒരിടത്ത് ഒതുക്കി നിർത്തി. നീലിമ മാഡത്തെ അവസാനം വിളിച്ചത് ലാവണ്യാണ്. അസിസ്റ്റന്റ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് ഞെട്ടി. സിദ്ധാർത്ഥിന്റെ ബീച്ച് സൈഡിലെ വീടിനോട് അല്പം അടുത്തുള്ള പ്രദേശത്താണ് ലാവണ്യ പുതുതായി വീടെടുത്തത്. സിദ്ധാർത്ഥ് കാറിൽ നിന്നിറങ്ങി കോളിംഗ് ബെൽ അടിച്ചു. ലാവണ്യ വന്ന് വാതിൽ തുറന്നു. സമയം അപ്പോഴേക്കും ഏകദേശം എട്ട് മണി കഴിഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാതെ അവിടെ സിദ്ധാർത്ഥിനെ കണ്ടപ്പോൾ ലാവണ്യ സന്തോഷിച്ചു. അല്ല, ഇതാരാ? സിദ്ധുവോ? ഇതെന്താ നീ പറയാതെ വന്നത്? ലാവണ്യ ഉത്സാഹത്തോടെ ചോദിച്ചു. സിദ്ധാർത്ഥിന്റെ മുഖം അത് കേട്ട് ദേഷ്യം കൊണ്ട് ചുവന്നു. നീലിമ എവിടെ? സിദ്ധാർത്ഥ ദേഷ്യത്തോടെ ചോദിച്ചു. പെട്ടെന്ന് സിദ്ധാർത്ഥ നീലിമയുടെ കാര്യം ചോദിച്ചപ്പോൾ ലാവണ്യ വല്ലാതെയായി. ഏ, നീലിമ എവിടെയാണെന്ന് എനിക്കെങ്ങനെ അറിയാം?
ലാവണ്യ അതിശയത്തോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ അകത്തേക്ക് കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, നോക്ക് ലാവണ്യ, തമാശ കളിക്കാൻ എനിക്ക് സമയമില്ല. മര്യാദയ്ക്ക് നീലിമ എവിടെയാണ് നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞോ. ഇല്ലേ സിദ്ധാർത്ഥ് ആരാണെന്ന് നീ അറിയും. സിദ്ധാർത്ഥ് ശബ്ദം കടുപ്പിച്ചു പറഞ്ഞു. ലാവണ്യ ആകെ നിരാശയോടെ അവനെ നോക്കി. സിദ്ധു, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? എനിക്ക് ആ നീലിമ എവിടെയാണെന്ന് അറിയില്ല. അവൾ വല്ലവന്റെ കൂടെ പോയി കാണും. അത് നോക്കി നടക്കലാണോ എന്റെ പണി? അല്ല സിദ്ധു, ഈ രാത്രി അവളെ അന്വേഷിച്ചിങ്ങനെ അലയാൻ അവൾ നിന്റെ ആരാ? സിദ്ധാർത്ഥ് നീലിമയുടെ കാര്യം അന്വേഷിക്കുന്നത് കേട്ടപ്പോൾ വന്ന ദേഷ്യത്തിലാണ് ലാവണ്യ അത്ര രൂക്ഷമായി അവനോട് സംസാരിച്ചത്. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ നിയന്ത്രണം വിട്ടു. നീ നീലിമയെ വിളിച്ചിരുന്നില്ലേ ഇന്ന്? അതിനുശേഷമാണ് അവളെ കാണാതായത്. അവൾ എവിടെ? മര്യാദയ്ക്ക് പറഞ്ഞോ. സിദ്ധാർത്ഥിന്റെ മുഖത്തെ അപ്പോഴത്തെ ഭാവവും അവന്റെ സംസാരവും കണ്ടപ്പോൾ ലാവണ്യ ശരിക്കും ഭയന്നു. അവൾക്ക് ശ്വാസം എടുക്കാനും ബുദ്ധിമുട്ട് തോന്നി. നോക്ക് സിദ്ധു, എനിക്കറിയില്ല. ഞാൻ അവളെ വിളിച്ചിരുന്നു. അത് വെറുതെ ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ലാവണ്യ വിറച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇപ്പൊ ഞാൻ പോകുക. അവൾക്ക് നീ കാരണം എന്തെങ്കിലും സംഭവിച്ചു എന്ന് ഞാൻ അറിഞ്ഞാ പൊന്നു മോളെ, നീ പിന്നെ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. പറയുന്നത് സിദ്ധാർത്ഥാണ്. സിദ്ധാർത്ഥ് അത്രമാത്രം പറഞ്ഞിട്ടും ഒരു തെളിവും കിട്ടിയില്ല. ഗേറ്റിൽ സ്കൂളിന് വെളിയിലായി ഒരു സി സി ടി വി ക്യാമറയുണ്ട്. സ്കൂളിൽ വന്നതിന് ശേഷമാണ് നീലിമയെ കാണാതായതെങ്കിൽ ഉറപ്പായും ആ സി സി ടി വിയിൽ അത് പതിഞ്ഞു കാണും. അതിന്റെ ഫൂട്ടേജ് എടുക്കാൻ വേണ്ടി ബോഡി ഗാർഡ്സ് സ്കൂൾ പ്രിൻസിപ്പലിനെ ചെന്ന് കണ്ടു. അയാളെക്കൊണ്ട് ആ സമയം സ്കൂൾ തുറപ്പിച്ച ശേഷമാണ് അവർക്ക് ദൃശ്യങ്ങൾ കിട്ടിയത്. ദൃശ്യങ്ങൾ സിദ്ധാർത്ഥ് കാറിലിരുന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. അവന്റെ ഊഹം തെറ്റിയില്ല. അതിൽ നീലിമയെ തട്ടിക്കൊണ്ടു പോകുന്നത് റെക്കോർഡായിരുന്നു. സ്കൂളിലേക്ക് നടന്നു വരുന്ന നീലിമയെ ആരോ പിറകിൽ നിന്ന് എന്തോ മണപ്പിച്ച ശേഷം ബോധം കെടുത്തി എടുത്തുകൊണ്ടു പോകുന്ന രംഗം വ്യക്തമായി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അത് കണ്ട സിദ്ധാർത്ഥിന്റെ മുഖത്ത് കോപം നിറഞ്ഞു. അവൻ ഉടനെ ബോഡി ഗാർഡ്സിനെ നോക്കി പറഞ്ഞു, നീലിമയെ കടത്തിക്കൊണ്ടുപോകുന്ന ഈ രണ്ടുപേർ ആരാണെന്ന് ഉടനെ കണ്ടുപിടിക്കണം. സമയം തീരെയില്ല നമുക്ക്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് അവർ തലയാട്ടിയ ശേഷം നീലിമയെ കൊണ്ടുപോയ ആളുകളെ അന്വേഷിച്ചിറങ്ങി. സിദ്ധാർത്ഥ് നേരെ വീട്ടിലേക്ക് തിരിച്ചുപോയി. അവന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. സിദ്ധാർത്ഥ് ഹാളിൽ ചെന്നിരുന്ന് സോഫയിൽ ചാരിയിരുന്നു. നീലിമയെ അവൻ ഓർമ്മ വന്നു. അവൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഒരിക്കലും അവളുടെ വില അവന് മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ നീലിമ കൂടെയില്ലാതെ ആ വീട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. അവൻ തല സോഫയിൽ ചാരിവെച്ച് കണ്ണടച്ചു കിടന്നു. അപ്പോൾ അവന്റെ ബോഡി ഗാർഡ്സ് അവിടേക്ക് കയറി വന്നു.
എന്തായി, ആരാണെന്നറിഞ്ഞോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവർ മടിച്ചു മടിച്ച് കാര്യം പറഞ്ഞു. യെസ് സർ, അത് സ്പാർക്കിൾ എന്ന് പറഞ്ഞൊരു ഏജൻസി ഇല്ലേ, അവരാണ്. ഈ ക്ലബ് ഡാൻസ് മോഡലിംഗ് എന്നൊക്കെ പറഞ്ഞ് ആ ഏജൻസിയിലെ ഗുണ്ടകളാണ് നീലിമ മാഡത്തെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. ഒരു ഭൈരവാണതിന്റെ ഓണർ, ബോഡിഗാർഡ് പറഞ്ഞു. അത് കേട്ട സിദ്ധാർത്ഥിന്റെ മുഖം കോപം കൊണ്ട് തുടുത്തു. ഭൈരവ്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.